തിന്നോ, അത് പത്തൊക്കെ കുട്ടികളെ മുറിയെ തിന്നോ, അതായത് കിടക്കാനൊക്കെ തിന്നാ ചെയ്യും.
നോമ്പാണ്.
അത് പഠിച്ചാൽ പുറത്തോളൂ. ചെറിയ കഷ്ടാലും കാണാതെ തിന്നോ, തൊള്ളി കിട്ടോ.
തിന്നട്ടാ.
അതെനിക്ക് സംശയമുണ്ട്. ഞാൻ പോണ സമയത്ത് നിങ്ങൾ ഇവിടെ തിന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്. ഇജന്നെ പൗതി ഉറപ്പില്ലാതെ പിന്നെ തമ്പുരാനെ.
തിന്ന് കഴിഞ്ഞിട്ടേ പോകുന്ന ഉറപ്പല്ല എന്തായാലും.
അത് അതല്ല തിന്നണത്, ഇജാ തിന്നണത്.
ആയിക്കോട്ടെ.
അതിനെ പറയണ എന്തിനാണ്? ഉണ്ടാക്ക് ഉണ്ടാക്ക്, തൊള്ള പൊട്ട് തൊള്ള പൊട്ട്. കർട്ടനൊക്കെ മാറ്റി. ആ കൊടുത്തു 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 കൊടുത്തു. വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇങ്ങട് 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 വിട്ടേക്ക്.
ഇന്നത്തെ ഞങ്ങളുടെ തുറവി Ramadan eight. വെള്ളം ചിന്നു മോൾട്ടി. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇച്ച് കണ്ടാ ദേഷ്യം വരുന്നു. വെള്ളം ചിന്തി ഇവിടെ ഇവിടെ വെള്ളം ചിന്തി. ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് വളരെ ലഘുവായി തുറവിയാണ്.
അല്ലെങ്കിൽ എന്തും ലഘു തന്നെ.
അല്ല, അല്ലെങ്കിൽ ലഘു തന്നെയാണ്. പക്ഷെ അതിൽ ഫ്രൂട്ട്സ് ഒന്ന് കമ്മിയുണ്ട്. വെട്ടമൊന്നുമില്ല ഞാൻ അവിടെ.
ഉണ്ട്, മാങ്ങ മാങ്ങണ്ട്.
ഏ ഇനിയേ ഏ മാങ്ങ ജ്യൂസ് അടിച്ചാൽ വെച്ചേക്ക. ഇനി ഫ്രൂട്ട്സ് കഴിഞ്ഞോ?
നാളെ അത്തൊക്കെ ഇനിയുണ്ട്.
പത്ത കഴിഞ്ഞോ? ഗൈസ്, ഞങ്ങളിപ്പേ ഞങ്ങളെ സോഫയൊക്കെ ഇവിടുന്ന് മാറ്റിക്കുന്നുണ്ടോ നോക്കണി, ഫുള്ള് ഫ്രീ ആക്കി. കാരണം എന്താ, സോഫയിൽ ഈ നിൽക്കണ ജിങ്കണമണി ഓരോന്ന് കാട്ടി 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 bad smell coming, so that's why we just wait. പുറത്ത് കിട്ടും. സമയം നോക്കി ഗൈസ്, ആറ് ഇരു ഇരുപത്തി ആറ് മുപ്പത്തി രണ്ട്.
ആറ് മുപ്പത്തഞ്ചാവണം.
എന്തിനപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്? ഏ വീഡിയോ അതിന് ആറ് മുപ്പത്തഞ്ചിന് എടുത്താൽ മതി.
നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ
ഏ ഇതേ ഈ പപ്സ് ഉണ്ടല്ലോ, ഇത് ഒരു ദിവസം ഉണ്ടാക്കി, അപ്പൊ നല്ല രസമുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഏതാ വേണ്ടിയേ? ഇതാ
അതിന് ശേഷം പിന്നെ പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താ വേണ്ടേ?
ഇത് ഷമ്മാമ് ജ്യൂസ് ഗൈസ്.
ഇതാണോ?
ഇത് ഷമ്മാമ്, ഇത് ലൈമ്. ആ ചിന്തല്ല മോൾട്ടിയാണ് ഞാൻ എങ്ങനെ വൃത്തിയാക്കണം അവിടെയൊക്കെ.
ഇത് തന്നെ നിങ്ങളെ വൃത്തിയാ.
ഏ ഇത് പത്ത് മോൻ ലൈറ്റ് കമ്മിണ്ട് മോൾട്ടിയെ.
നിങ്ങളെ ഫോണിൽ വെപ്പിക്കാൻ
ആ ഗൈസ്, ഫോണൊന്ന് അപ്ഡേഷൻ ചെയ്യാനായിക്കണേ.
ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആക്കണം.
ഫിഫ്റ്റീൻ പ്രോ മാക്സോ തേർട്ടീൻ പ്രോ മാക്സോ ഒക്കെ എന്തെങ്കിലും ആക്കണം. മോട്ടിൻ്റെ ഒപ്പം എന്തോ സാധനം കൊടുത്തേക്കണ്ട, അപ്പൊ എനിക്കൊരു ഫോൺ കൊടുത്തേക്കാൻ വരണം. ഏ ഏ എനിക്ക് വേണ്ട അതിനല്ലോ.
പക്ഷെ വാങ്ങിട്ടത്
അല്ല, ഞാൻ അങ്ങനെ ഒരാളൊന്നും വാങ്ങൂല, എനിക്കറിയില്ലേ. ഫോണൊക്കെ തറവാടിയാണ് ഞാൻ, തറവാടി.
വാങ്ങാത്തൊരാള്
ഞാൻ വള്ളൊക്കെ ചിന്തും ചെയ്യാവൂല ഇജ് പോടുന്നു. ഗൈസ്, മറ്റോളേ മറ്റോള് ഉറങ്ങാട്ടോ. ദേറി ദേറി ഇന്ന് ഉറങ്ങി.
വേറെ ഇന്ന് ഉറങ്ങി.
ഇവിടെ ഞങ്ങൾ ഉറക്കണ്ട കരുതീനി. പക്ഷെ എന്താ തിന്ന്? ബ്രെഡ് വേണം പറഞ്ഞ് ബ്രെഡ് കൊടുത്തീനോ?
ബ്രെഡും ചിക്കൻ കറിയും.
എപ്പം കൊടുത്ത്? രണ്ടാമത് വേണം പറഞ്ഞ പിന്നെ കൊടുത്തീനോ
ബ്രെഡ് ബ്രെഡിന്
ബ്രെഡോ? ബാലവാടി നിന്നിട്ട് നല്ല കരച്ചിലേനി.
ഇച്ചി നോമ്പ, ഉച്ചക്ക് നോമ്പ
തിന്നോ? അത് പത്തൊക്കെ കുട്ടികളെ മുറിയെ തിന്നോ, അതായത് കിടക്കാനൊക്കെ തിന്നാ ചെയ്യും.
നോമ്പാണ്.
അത് പഠിച്ചാൽ പുറത്തോളൂ. ചെറിയ കഷ്ടാലും കാണാതെ തിന്നോ, തൊള്ളി കിട്ടോ.
തിന്നട്ടാ.
അതെനിക്ക് സംശയമുണ്ട്. ഞാൻ പോണ സമയത്ത് നിങ്ങൾ ഇവിടെ തിന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്.
ഓക്കെ, നിങ്ങൾ സംശയിച്ച്
ഏ പക്ഷെ ഞാനൊരു സാധനം തിന്നു കേട്ടോ.
എനിക്ക് സംശയമുണ്ട്.
ഇച്ചി
നിങ്ങൾ ഹോട്ടലിൽ പോയി തന്നിട്ടുണ്ടോ?
നേരം വെളുത്ത മുമ്മുള്ളിയിലാണ് സൈറ്റിൽ. അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ ഓൾക്കും പോകാൻ നേരം കിട്ടുന്നില്ല. അപ്പോഴാണ് എൻ്റെ തേങ്ങ. ഏയ്സ് ഇമ്മാനെ ഇപ്പം എന്നാന്ന് വരിക അറിയില്ല. ഇനി പോലും വന്നിട്ട് വേണം തുറവി ഉണ്ടാക്കാൻ അല്ലേ മുട്ടിയെ? എന്താ തുറവി? ഇതന്നെ തുറവി. ഇതിക്ക് കുറച്ച് നാരങ്ങ ഏറെ പിയ്യും, ശമാമ വേറെ ഒന്ന് ജ്യൂസ് അടിക്കും. ഇത് ഉണ്ടാക്കണ നാല് ഏറെ ഉണ്ടാക്കും. പത്തൊക്കെ വെട്ടണ കുറച്ച് കൂട്ടി വെട്ടും. പിന്നെ ഉണ്ടാക്കണ പത്തിരി കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടൂലേ?
പത്തിരിയല്ല, ചോറ്.
ചോറ് മന്തി എനിക്ക് വേണ്ട.
ബിരിയാണി ഉണ്ട്.
മന്തി സത്യത്തിൽ എനിക്ക് തിന്ന് മടുത്തിക്കണ മന്തി.
കളയല്ലേ.
അത് ഇവിടേക്ക് ആക്കിക്കണേ, ഇതാ ഇവിടേക്ക് ആക്കണേ, ചളിയാക്കിക്കണേ. തിന്നാൻ കുറച്ച് എല്ലായിടത്തും കൂടി ആക്കണോളൂ.
ചളി.
നോമ്പ് വെച്ച് വേണ്ടി ഞാൻ പറയിപ്പിച്ചാതെ.
തിന്നേ.
ഞങ്ങളുടെ സോഫ കൂടി കാട്ടിത്തരട്ടെ ഗൈസ്. ഞങ്ങളുടെ സോഫ അത് വിട്ടിട്ട് നിങ്ങള്
നിങ്ങളാണ് പോണ്ട.
ഫുള്ള് പുറത്തൊക്കെ ഇട്ടേക്കണേ. അതേമാതിരി നമ്മളെ കാർപ്പറ്റ് എടുത്ത് പുറത്തൊക്കെ ഇട്ട്. കാരണം അത് ഡൈനിങ് ഇങ്ങനെ മൂത്രമൊഴിച്ചാണേ. അപ്പോൾ പിന്നെ എല്ലാം ഇട്ട് അതിൽ കുഞ്ഞിക്കാലാണ്. ഞങ്ങൾ കുഞ്ഞിക്കാല് സോഫിയിൽ നമ്മളെ കാലുകളാണത്. ആ ഓളോടെ എങ്ങനെ വരുന്നോളൂ?
വരുന്ന പെണ്ണ.
വേണ്ട, അത് ലൈറ്റ് ഇട്ട് വെറുതെ വീഡിയോ ക്ലിയർ ഇല്ലാത്ത ഇജ്ജ് ലൈറ്റ് ഇടാതെ അരക്കത്രം കാട്ടിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ. ആ ഓക്കെ ഗൈസ്, ഇപ്പൊ കുറച്ച് ലൈറ്റും വെളിച്ചൊക്കെ വന്നു. നമുക്ക് വാതിൽ വെല്ല കുറ്റിയിടാം.
ഞാനുണ്ട്.
അത് എന്തിനാണ്? അത് മനുഷ്യനെ വേണ്ട തന്നെ കൊണ്ട അതേമാതിരി കൊടുത്തു തരും. പക്ഷെ മാമ ജ്യൂസേ സംഭവം രസമൊക്കെ തന്നെയാണ്. പക്ഷെ വേറൊരു എന്തൊക്കെയൊരു മാതിരിയാണ് അല്ലേ തനിയാ?
എന്താണ്?
എനിക്ക് ഏതാ ഇഷ്ടം തനിയാ ജ്യൂസ്?
എന്ത് വേറെ എന്തൊക്കെ മാതിരി?
അല്ല, ദാഹം മാറാത്ത മാതിരി തോന്നിച്ചു.
നിങ്ങളെന്നല്ല അടിച്ചാൻ പറയണേ.
സംഭവം ടേസ്റ്റ് തന്നെയാണ്, ഇഷ്ടമാണ്.
അതിപ്പോ എന്തിനാണ് വലിയൊരു ഷമാമം കൊണ്ട് വരുന്നത്?
പിന്നെ വാങ്ങുമ്പോ ശമാമ പകുതി കിട്ടൂല, അറിയില്ല.
ഷമാമ ചെറുതിട്ടുമല്ലോ, വലുത് വലുതൊന്നാ പോരെ? വലുത് കൊണ്ടുവരാന്നാ പോരെ?
ചെറുതോ? ഒരു മനുഷ്യൻ വാങ്ങുമ്പോ എടി മൊട്ടിച്ച് വരുമ്പോ ഒരു കഷ്ണം കൊണ്ട് എത്തപ്പെടാ ആക്കിക്കണ നിങ്ങൾ രണ്ടാളും.
ഇങ്ങട് തിന്ന് കഴിയട്ടെ മനസ്സാ.
തിന്ന് കഴിഞ്ഞിട്ടില്ല. ഇജന്നെ പകുതി റബ്ബില്ലാലമിനെ തമ്പുരാനേ.
തിന്ന് കഴിയട്ടെ, പോകുന്ന ഉറപ്പല്ല എന്തായാലും.
അത് അതല്ല തിന്നണത്, ഇജാ തിന്നണത്.
ആയിക്കോട്ടെ.
അതിനെ പറയണ എന്തിനാണ്? ആ കുട്ടി ഒരു സാധനം കളയണില്ല, ഒക്കെ ഇജ കളിയണത്. എന്റെ കുട്ടി നല്ല കുട്ടിയാ. ഇനിയാ കണ്ട പിച്ചിന് നോക്കിക്കാ, പിച്ചിന് കുട്ടി നോക്കിക്കാ, ജയിച്ചാ പിച്ചിക്ക് ഉമ്മയൊക്കെ തരാം. നല്ല കുട്ടിയാണ്. അത് പകലിഞ്ഞാ മതി, രാത്രി ഇന്നെ തൊടാനായിക്കൂല.
പകലെപ്പഴാ? അവിടേക്ക് അങ്ങോട്ട് ഇവിടെ തന്നെ നിന്നു.
നോക്കിയേ തനിയാ, അനക്ക് ഇപ്പച്ചിനെ ഇജാ കുട്ടിയാ? ഇജാ കുട്ടി, ഇജാ കുട്ടിയാ? ആരെ കുട്ടിയാ പറയും? പാൻ കൊടുക്കാനായിട്ട് ഗൈസ്. ഇനി നമുക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അറ്റാക്ക് അറ്റാക്ക് കൊടുക്കാൻ ഏകദേശം മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ.
മുത്തത്താ.
ഇനി ഇത് പുറത്ത് തരിട്ടില്ലല്ലോ. ഏ
നിങ്ങളാ പുറത്തേക്ക് പോയത്.
ഞാനോ നോമ്പ് നോക്കുക, യൂട്യൂബിൽ കയറുമ്പോൾ പണിതാണ് ഗൈസ്. സ്വലാത്തല്ലാണ് സമയത്ത് യൂട്യൂബിൽ മാറ്റടി മാറ്റടി എൻ്റെ യൂട്യൂബ്. നീ ചൊല്ലിക്കോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
മതി, വെള്ളം കുടിച്ചപ്പോഴേക്കാ. വെള്ളം തട്ടല്ലേ,
അതിനിപ്പോ കൊടുത്തളാ. ഇനി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ആട്ടി വിടും.
ഞാൻ തട്ടല്ലേ.
വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നാൽ തന്നെയാ ആട്ടി ഞാൻ കുന്നും പറഞ്ഞു കേട്ടോ. വാങ്ങ് കൊടുത്താൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാല് വാങ്ങ് കൊടുക്കുമ്പോ ഞങ്ങൾക്ക് രണ്ടാൾക്കും കയറുന്നല്ലാണ്. ഓട്ടിയേ ഇനി ഉണ്ടാവും ഒരു ക്ഷീണം വരാൻ നോമ്പ് തുറന്നതിന് ശേഷം. ഏഹ് ആ ക്ഷീണത്തിന് വരാണ് നോമ്പ് ക്ഷീണം.
നിങ്ങളത് ഞാൻ ആദ്യമായിട്ട് മുമ്പിൽക്ക്.
അല്ല, ഞാൻ പറയാം, എനിക്ക് സംശയമാണ്. ചില ദിവസങ്ങൾ എനിക്ക് സംശയമുണ്ട്. ഞാൻ വരുമ്പോൾ കാണാൻ എനിക്ക് ഭയങ്കര ഊർജ്ജം, എന്നോട് കച്ചവടമൊക്കെ ഒരു ഉഷാറുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഇജ്ജ് വെള്ളം കുടിച്ചിട്ടുണ്ടാവും. ഏ അമ്മ വിളിച്ചിരുന്നോ?
എപ്പ പകലോ?
ഗൈസ്, അമ്മ വിളിച്ചിട്ടില്ല, സങ്കടത്തിരിക്കണില്ലേ? അമ്മായിമ്മ വിളിക്കാത്തതിൽ സങ്കടം പ്രതിഷേധിച്ചുകൊണ്ട് മരുമകൾ മിൻസാ കുറ്റി. എന്താണ് എന്താണേടി, എന്താണത്? താത്ത വിളിച്ചിരുന്നാ തന്നെയാ ഒറ്റക്ക് നിന്നാ പറ്റില്ല. താത്ത വിളിച്ചിരുന്നാ കൊടുത്തള, ഞാൻ കരിയിപ്പിച്ചല്ല, കൊടുത്തള കൊടുത്തള.
മതി തിന്നത് വേണ്ടെങ്കി. തിന്നണില്ലേ? ഇങ്ങനെ നോക്കി കാട്ടിക്കണേ.
തിന്നു തന്നെയാ. ഇമ്മച്ചി വെറുതെ ദേഷ്യം പിടിച്ചില്ല. അല്ലെങ്കിൽ രണ്ട് അമ്മച്ചിക്ക് ഇപ്പോൾ ഈടായിട്ട് കുറച്ച് ദേഷ്യം കൂടുതലാണ്,
നോമ്പാഴ്ച
നോമ്പായിട്ടാണ്. കാരണം പേരെങ്ങനെ വൃത്തിയാക്കല്ലേ ഞാനും ഓളും കൂടെ. ആ ചിന്തി ചിന്തി വള ചിന്തിയുടെ കണ്ട ഗൈസ്, ഒന്നിങ്ങനെയാണെങ്കിൽ ഇനി ഇതൊക്കെ മറ്റേ പാണ്ടിനെ അവസ്ഥ വെച്ചൊക്കെ ഞങ്ങൾ എടുക്കാണ്ടാവില്ല. അപ്പോൾ ഓളിങ്ങനെ ഉറങ്ങുന്നതുകൊണ്ട് ഓക്കെ ഞങ്ങളോട് എന്തൊക്കെ ഒരു ബഹുമാനമുണ്ട്, ഇപ്പോൾ സ്നേഹം ഉണ്ടാവുകൊണ്ട് ഓളിങ്ങനെ ഉറങ്ങി തരാണ് ഞങ്ങൾക്ക്. ഞാൻ കേട്ടോ ബാങ്കുട്ടിന് വീട്ടിയേ.
ആ കൊന്നത്
പിന്നെന്താണ് ഈ നേരത്തെ പല അപശബ്ദങ്ങളും വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്.
വണ്ടി പോയ സൗണ്ട്, വണ്ടി പോയ സൗണ്ട്.
എന്തൊക്കെ പോയതുണ്ടായാലും ഇനിയിപ്പോൾ ഇവിടെ എനിക്ക് മോപ്പ് എടുത്ത് തുറക്കണ്ടി വരും. ഇവിടെ മോപ്പ് എടുത്തുണ്ട്.
നിങ്ങളെടുക്കൂല.
ഞാൻ തുറക്കും, അവിടെ ഇരിക്കും, ഓപ്പോസിറ്റ് ഇരിക്കും.
ഞാൻ പാത്രം പോകുമ്പോ നിങ്ങളത് തുടച്ചോണ്ടിട്ടോ.
ആ അതന്നെ. ഇജ്ജെന്താ പറഞ്ഞത്? തുറക്കാനോ? എന്റെ തറവാട് എനിക്കറിയോ?
നിങ്ങളൊക്കെ മാറി ആയിനെങ്കി
ഞാൻ വെച്ച് നിങ്ങളെ മര്യാദ പോയി പുറത്തേക്കും പോണ്ട, സുഖമായിട്ട് വെയിലും കൊള്ളാതിരുന്ന് നോമ്പ് നോക്കുക, തുറക്കുക. ഞങ്ങളിങ്ങനെ പരക്കാൻ പായാണ്. ആറ് നാൽപ്പതായി ഞാൻ നോമ്പ് തുറക്കും കേട്ടോ.
നിങ്ങളാണ് പരക്കം വാങ്ങിട്ട്.
ഇത് പോയേക്കാം സമയക്കണോ വേഗം വേണ്ടിയാ.
എന്റേതാ സമയം എന്താ?
സമയം ഏ സമയല്ലേ ഒച്ച കേൾക്കണ ബാങ്കിന്റെ.
നാപ്പതാകുമ്പോ ബാങ്ക് കൊടുക്കും. ഞാൻ കേട്ടാലും കേട്ടില്ലേലും തുറക്കും.
ഇപ്പൊ എത്രയായി?
മുപ്പത്തൊമ്പത്.
ഒരു രൂപയുടെ നോക്കൂട്ടെ ഞാൻ. അല്ലേ വേണ്ട, ഞാൻ നോമ്പോക്കാതെ തുറക്കും. നോമ്പോ അല്ല ബാങ്ക് കൊടുക്കാ തുറക്കൂല. എന്റെ തറവാട് വേറെയാണ്.
എല്ലാരും ബാങ്ക് കൊടുക്കും.
മുണ്ടാക്ക് മുണ്ടാക്ക്, തൊള്ള പൊട്ട് തൊള്ള പൊട്ട്. ഗൈസ് കർട്ടനൊക്കെ മാറ്റി. ആ കൊടുത്തു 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 കൊടുത്തു.
ആരൊക്കെ?
അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗൈസ്, അങ്ങനെ ഞങ്ങളെ എട്ടാമത്തെ നോമ്പ് സന്തോഷത്തോടെ കൂടി ഞങ്ങൾ ഇവിടെ തുറക്കുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങളെ എട്ടാമത്തെ നോമ്പ് വളരെ സന്തോഷകരമായി ഇവിടെ പൂർത്തിയാക്കുന്നു. എന്തൊക്കെ തിന്നണം എന്തൊക്കെ കുടിക്കണം എന്നൊക്കെ കരുതുട്ടോ. പക്ഷെ ഈ ഒരു ഗ്ലാസ്സിൽ നിനക്ക് തരാം.
ഞാൻ ഞാനൊന്ന് കുടിച്ചട്ടെ.
ഈ ഒരു ഗ്ലാസ്സിൽ ലൈമ് കുടിക്കുമ്പോൾ തന്നെ പള്ള ലേശം നിറയും. അങ്ങനെ സ്വന്തം ഭാര്യയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തുകൊണ്ട് യുവാവ് മാതൃകയാവുന്നു. ഓക്കെ ഇതാണ് അന്നത്തെ നോമ്പ് പറയും.
ഇനി അടുത്ത വീഡിയോ കാണാം.
ഇനി അടുത്ത വീഡിയോ എന്താണ് നോക്കട്ടെ. അങ്ങോട്ട് നാളെ എന്താ ഉണ്ടാക്കുന്നത് അപ്പൊ അത് കൊണ്ടുവരാം. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ എന്താ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്?
ആ തന്നെ ഇന്ന് പൊറോട്ടയാണ്.
ഇന്ന് പൊറാട്ടയാണ്, ചിക്കൻ കറി.
പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും.
പൊറോട്ട കൂടെ ഉണ്ടാക്കിയല്ല, ഞാൻ വാങ്ങിക്കൊടുത്താണ് ഗൈസ്.
പൊറോട്ട ഞാൻ ഉണ്ടാക്കിയാണ്.
അപ്പോൾ പപ്സ് രസമുണ്ട്. അപ്പോൾ
ആ കുട്ടിക്ക് കൊടുക്കിട്ടാ. അതിപ്പോ ത- ഇതാക്കോ തിന്നൂല. അപ്പൊ പകുതി മുറിച്ചെടുത്തളി.
നോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം ഗൈസ്, നിർത്തിട്ട് വീഡിയോ മോൾട്ടിയെ.
ഉം.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.